ചലഞ്ച് എന്ന് പറഞ്ഞ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഷവായാണ്. അപ്പോൾ ഫുൾ ഷവായ ലുലു എന്നാണ് നമ്മുടെ ഫുൾ ഷവായ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത്. ഇതെടുത്തോ രണ്ടെണ്ണം. ഇന്ന് എൻ്റെ ഒപ്പം മത്സരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് അളീനാണ്.
തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കടാ.
ഈ കോഴിക്ക് ഒരു കാറുള്ളൂ, നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാട്ടോ.
നിങ്ങൾ പറയണതാ നല്ലത്.
ഗൈസ്, എല്ലാവർക്കും മിസ്റ്റർ മോഡിയോന്റെ food challenge വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കഴിക്കാൻ വേണ്ടി പോണത് ചലഞ്ച് എന്ന് പറഞ്ഞ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഷവായാണ്. അപ്പോൾ ഫുൾ ഷവായ. അപ്പോൾ എൻ്റെ കൂടെ മത്സരിക്കാൻ വേണ്ടി ആരാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. എന്നാൽ നമ്മളിപ്പോൾ പോണത് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ലുലു എന്നാണ് നമ്മുടെ ഫുൾ ഷവായ വാങ്ങിക്കാൻ വേണ്ടി പോണത്. നമുക്കപ്പോൾ നേരെ ലുലുവിലേക്ക് പോവാം. നമ്മൾ കുട്ടല്ലൂരുള്ള ഹൈലൈറ്റ് മലത്തെ ലുലുക്കാണ് വന്ന് നോക്കുന്നത്. അവിടെ പാർക്കിംഗ് ഫുള്ളാണ്. നമ്മൾ പുറത്താണ് വണ്ടി വെച്ചത്. നമുക്ക് നേരെ അതിൻ്റെ ഉള്ളിലുള്ള ലുലുവിക്ക് പോവാം. ഇതെടുത്തോ രണ്ടെണ്ണം. Grilled South Indian spice food. അങ്ങനെ നമ്മുടെ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിനി നേരെ മത്സരത്തിന് പോവാം. അങ്ങനെ നമ്മള് നമ്മുടെ റൂമിലെത്തിയേക്കാണ്. ഇന്ന് എൻ്റെ ഒപ്പം മത്സരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് അളീനാണ്. അപ്പോ നമ്മുടെ ഫുഡ് ചലഞ്ചുകൾ തുടങ്ങുമ്പോ ഇന്ന് തന്നെ ഫുഡിനോട് ഭ്രാന്തുള്ള ഒരാളെ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു ഫുൾ ഗ്രിൽഡും വെച്ചിട്ട് അളീനോട് വന്നുള്ളത്. അപ്പോ നമുക്ക് തുടങ്ങിയാലോ അളിയ? അപ്പൊ നമ്മുടെ ഫുൾ ഗ്രിൽഡ് ചിക്കൻ ഫുൾ ഷവായി നമ്മുടെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോ എന്താ തോന്നുന്നത് മത്സരത്തിന് ഇറങ്ങുമ്പോ?
ഉവ്വ. തീർക്കാൻ പറ്റും തോന്നണില്ല.
എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
തീർക്കാൻ പറ്റിയെങ്കിൽ തീർക്കടാ.
തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കടാ.
പിന്നെ അതുപോലെ തന്നെ രണ്ടുപേർക്കും ഓരോ രീതിയിൽ തന്നെ മയോണൈസും കൊടുത്തിട്ടുണ്ട്.
ശ്രമിക്കാം.
നൂറ് ഗ്രാം വീതം ഫുൾ ചിക്കനും. ആരാണ് തീർക്കാൻ നോക്കാം. ഇതിന് ടൈം ലിമിറ്റ് ഇല്ല, അതാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്.
ഫസ്റ്റ് കഴിയണത്.
ആരാണോ ഫസ്റ്റ് തിന്ന് തീർക്കുന്നത് മാക്സിമം തിന്നത്. ഇപ്പൊ തിന്നാൻ തിന്ന് തീർക്കാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം തിന്ന് തീർക്കുന്നത് ആരാണോ അവരായിരിക്കും ഇതിൽ വിന്നറായിട്ട് വരാട്ടോ.
ആ,
തുടങ്ങിയാലോ? അപ്പോ
ഓക്കെ, പഠിക്കാം.
അപ്പൊ റെഡി. ഒരു കാര്യം പറയാം, ഇത് വേസ്റ്റ് ആളാണ്, എല്ലിടാനുള്ള പാത്രമാണ് ഇരിക്കുന്നത്.
ഒന്നുമില്ല, എം ടി.
മയണസ് രണ്ടും ഇപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പൊ ചിക്കൻ ഇതിന്റെ ഒപ്പം വേറെ ഒന്നുമില്ല, ഇത് മാത്രമേ കഴിക്കണേട്ടാ. തുടങ്ങല്ലേ? അപ്പോ വൺ ടു ത്രീ തുടങ്ങിയോ?
ഓ, ടൈമില്ലല്ലോ, അപ്പൊ പക്കാച്ചാ മതി.
ടൈമില്ല. ആരാണ് തിന്ന് തീർക്കണേന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടാ.
കാലൊക്കെ ഇവിടെ
അങ്ങനെ വിടറി.
ഉണ്ട്. കുറച്ച് ഡ്രൈ ആട്ടത്, സോഫ്റ്റ് ഇല്ല അല്ലേ?
ഫുൾ കോഴി, പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉണ്ടാ?
ടേസ്റ്റ് രക്ഷയില്ല. നമുക്ക് ആദ്യമേ ഓരോ സൈഡിൽ നിന്ന് തീർക്കാം.
സ്പൈസി.
ടേസ്റ്റ് ഇല്ലേ?
കുരുമുളകിന്റെ
സൗത്ത് ഇന്ത്യൻ സ്പൈസ് എന്ന് പറഞ്ഞ സംഭവം.
കാഞ്ചന പോലെ കേട്ടോ.
നമുക്കേ ആദ്യം ഒരു കാല് പൊടിച്ചിട്ട് കാല് തീർത്തിട്ട് തുടങ്ങാം. അപ്പൊ ഞാൻ എൻ്റെ മൂട് ഭാഗം തീർത്തിട്ടുണ്ട്.
അത് എനിക്കിഷ്ടമാണ്.
ലെഗ് പീസ് നമ്മുടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആൾക്കാരെ പേടിപ്പിക്കണ്ടാ.
ടൈമില്ല, പത്ത് മതി.
അതെ, പയ്യെ തിന്നാ പനിയും തിന്നാം.
കാല് തീർന്നാ? അതിൻ്റെ ഒരു കാല് തീർന്നിട്ടോ. ദേ
ശരിയാടാ.
എൻ്റെ ഒരു കാലിൻ്റെയും എല്ലിഞ്ഞ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തിന്നു കഴിഞ്ഞാൽ നമ്മുടെ കാല് തീർന്നു. ഒരു കാല്
ചെലപ്പോ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം എന്നെ ജീവനോടെ കാണില്ല.
യാതൊരു കൊല്ലും.
എന്റെ മോൻ ഈ വീഡിയോ കണ്ടാ ഒറ്റയ്ക്ക് പോയി നിർത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് ചിലപ്പോ
ഏ ഈ കോഴിക്ക് ഒരു കാലുള്ളോ?
വയറിന്റെ ഉള്ളിൽ കുത്തി വെച്ചേക്കോ.
ദേ രണ്ടാമത്തെ കാലിട്ടാ. സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നീ എന്താ പെപ്സി ഒന്നും വാങ്ങാത്ത?
വെള്ളം കുടിക്കാൻ മതി.
വെള്ളം കുടിച്ചാ മതി.
ടാപ്സി രണ്ടാമത്തെ കാലാണ്. നമുക്ക് ആദ്യം കാലും കൈയും തീർക്കണ സ്ട്രാറ്റജി ചെയ്യാം, കഴുത്തും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബോഡി പിടിക്കാം കേട്ടോ.
എല്ലടക്കം തിന്നണ ആളാട്ടാ. വിശക്കാ. എരിയുണ്ടാ, എരിയുണ്ടെന്ന് പറയാ.
ശരിയല്ലോ. രണ്ട് കാലത്ത് തീർത്തിരിക്കാം കേട്ടോ. നമുക്ക് കൈമ പിടിക്കാം.
ചെറിയതായിട്ടൊരു ഡ്രൈ ആയിരിക്കണ്ടല്ലേ?
ടേസ്റ്റ് അടിപൊളിയല്ലേ?
മനസ്സിലാ?
അല്ലേ? കൈ
പീഡിപ്പിച്ചതിനെ.
തുണി പോയി.
ആ
ഒരു കൈൻ്റെ പകുതി കഴിഞ്ഞു.
കളയണ്ട, അപ്പുറത്തേക്ക് എടുത്ത് കളയണ്ട ചോദിക്കാ.
കാലത്തോട്ട് കഴിക്കാത്ത ഒന്നും കഴിച്ചില്ല.
ഞാൻ ചോറിട്ടില്ലേ, വിളിച്ചപ്പനെ പിന്നെ ചോറിട്ടില്ലേ ഞാൻ.
നിങ്ങൾക്ക് ഇതേപോലത്തെ food challenge കാണാൻ വേണ്ടി നമ്മുടെ പേജ്, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടാ. ഇനി ഡെയിലി വരും ഇതേപോലത്തെ ഓരോ ഫുഡ് ചലഞ്ചിന്റെ വീഡിയോസ്.
ആ എന്റെ കൈ കിട്ടുന്നില്ല.
കൈ കിട്ടില്ലേ? കൈ വേണ്ട അതിനുള്ള.
I am trapped.
ഞാൻ ആദ്യമായിട്ട് അൽഫാമൊക്കെ കഴിക്കുന്ന അളിയൻ വാങ്ങിച്ചെന്നിട്ടാ. ആ അളിയനെ തന്നെ ഞാൻ ഇപ്പൊ തോൽപ്പിക്കാൻ മാത്രം വളർന്നു.
ഒപ്പിച്ചോട്ടാ, എന്നാലും നമുക്ക് വഴി കിട്ടിട്ടോ. വെറൈറ്റി വെറൈറ്റി ചലഞ്ചുകൾ കൊണ്ടിട്ട് ചക്കൻ ഞാൻ ഉണ്ടാവില്ല അടുത്തേല്, അതെന്റെ വിഷമം.
എല്ലാത്തിലും ഞാൻ ഉണ്ടാവും.
അതുണ്ടോ?
നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും നമ്മുടെ ഒപ്പം പങ്കെടുക്കാൻ പറ്റും നമ്മുടെ ഫുഡ് ചലഞ്ചുകളിൽ. മിക്കതും നമ്മുടെ വീഡിയോ നിന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ പിക്ക് ചെയ്തിട്ടായിരിക്കും കൊണ്ടുവരാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ food challenge വീഡിയോസിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ താല്പര്യം നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി നമ്മൾ അറിയിച്ചാൽ മാത്രം മതി, നിങ്ങൾക്കും പങ്കെടുക്കാം. അപ്പോൾ Mr Modio എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും Mr Modio എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നിങ്ങൾക്കും ഇതേപോലെ എന്നെ തോൽപ്പിക്കാനുള്ള അവസരം തരാം ഞാൻ. പക്ഷെ തോറ്റില്ല.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. ഇരുമ്പാണി വെച്ച്, മുളയാണി വെച്ച്, മുള്ളാണി വെച്ച് നിന്നെ തോൽപ്പിക്കാൻ പറ്റില്ല മക്കളെ.
അപ്പൊ നമ്മുടെ രണ്ട് കാലും രണ്ട് കൈയും കഴിഞ്ഞു. ഇനി കഴുത്ത്.
കുരുമുളക് ചച്ചു വലിയൊരു എനിക്ക് എരിവ് കൂടുതലാട്ടാ.
ഉം എനിക്ക് വലിയൊരു
എന്നിട്ട് കുളത്തിൽ മൊത്തം ഞങ്ങക്ക് ഓടണം. കഴിഞ്ഞിട്ട്
എല്ലാ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മുടെ വീഡിയോ വരുന്നതാണ്. എന്നും രാത്രി ഏഴ് മണിക്കാണ് നമ്മുടെ വീഡിയോ വരാട്ടാ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തോ, ഏഴ് മണി നമ്മുടെ ചാനൽ എടുത്ത് നോക്കിക്കോ, വീഡിയോ ഒന്നും ഉണ്ടായിരിക്കും കേട്ടോ. ബെല്ല ബെല്ലൈക്കൻ ഞെക്കാൻ മറക്കണ്ട.
ഞാൻ തിന്നണേല് ശ്രദ്ധിക്കണ ഭ്രാന്താ. എന്താ ഇത്?
ജോസിനെ വിളിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന ആലോചിച്ചപ്പോ
നിമ്മ തോറ്റാൻ പെണ്ണ് വീട്ടിലില്ലല്ലോ. ഒന്നളിയെന്റെ മുന്നിൽ പോയി തോറ്റിട്ട് വന്നേക്കണോന്ന് പറയും.
പുറം കഴിഞ്ഞു, പുറത്തിന്റെ ഫുൾ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ലവ് പോലത്തെ ചെസ്റ്റ് മാത്രം നമുക്ക് തിന്നെടുക്കാനുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തിന്നെടുത്തിട്ടുണ്ട് ഗൈസ്. എന്താ ഇത് മാത്രമാണ് നമുക്ക് തിന്നെടുക്കാനുള്ളതാ കണ്ടാ. ഇതുകൊണ്ട് തിന്നെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ആയി. ആളിൻ്റെ ഒരു ചെസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ചെസ്റ്റ് ചെസ്റ്റ് മിക്ക വരുമ്പോഴാണ് ശരിക്കും മടുക്കുക, മാംസം കൂടുതലായ കാരണം. അത് ഞാൻ ചെസ്റ്റ് ലാസ്റ്റ് പിടിച്ചത്.
മാർത്തിട്ടല്ലേ തിന്നു കഴിയേണ്ടത്. ഒന്നും രസമുണ്ട്.
അടുത്ത മത്സരം ഞങ്ങൾ തമ്മിൽ എന്തുവാണെന്നുള്ളത് ആളിനി ഇപ്പൊ പറയാം, നിങ്ങളെ മുന്നിൽ വെച്ചിട്ട്.
ആലോചിച്ചേക്കട്ടാ.
പതുക്കെ ആലോചിച്ചാൽ മതി.
ഇല്ല.
ശരിക്കും അത്ര കഴിക്കണ ആളൊന്നുമില്ല, പക്ഷെ മത്സരത്തിന്റെ ഭാഗം
ഏയ് ആ കണ്ടവർക്കറിയാം ഇന്ന് അത്ര കഴിക്കണ ആളല്ല.
മത്സരം മത്സരത്തിന്റെ സ്പിരിറ്റ് എടുക്കണ്ടേ.
അതെ.
അയ്യോ
എന്താ എന്താ എന്താ
ഏ അയ്യോ
കിട്ടണ്ടയ്യ? ഹാഫാണ് ഈ പടയ്ക്കാറ് സ്പീഡില്. നീ ജയിച്ചു. ഞാൻ തോറ്റു. ഞാൻ കൈ
ഗൈസ് നോക്കേ, എന്റെ വായ എവിടെ? ഞാൻ ഗ്രില്ല് ചിക്കൻ അവിടെ പോയി, നിങ്ങൾ പറ.
ഞാൻ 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 പിച്ചിടുന്നതാ. എന്റെ മോനോട് കൊടുക്കാലോ.
വെറും നാല് പീസ് മാത്രം, വെറും നാല് പീസ്.
ഞാനേ
വൈകിട്ട് കൊക്കറക്കോ കേൾക്കണത് സംശയം.
ഞാനേ ചെസ്റ്റ് ആദ്യം കഴിച്ച.
അതെനിക്ക് വയ്യാണ്ടേ.
അതാണ് ബുദ്ധിപൂർവ്വം നമ്മള് ആദ്യം ഒരു കാല്, പിന്നെ ഒരു കാല്, പിന്നെ രണ്ട് കൈ, പിന്നെ കഴുത്ത്, പിന്നെ പുറം.
ആദ്യം ഞാൻ ഇങ്ങനെ കഴിച്ച, ഞാൻ പിന്നെ ചെസ്റ്റിലേക്ക് പിടിച്ചു. വേണമെന്ന് വെച്ചെങ്കിൽ തീർക്കാൻ പറ്റും.
പക്ഷെ ഉയിര് പോയി വേണമെന്ന് വെക്കില്ല.
ഞാൻ വിചാരിച്ചാൽ നിങ്ങളെയൊക്കെ ഒറ്റയടിക്ക് കൊന്ന് തള്ളാൻ പറ്റും. പക്ഷെ ഉയിര് പോയാലും ഞാൻ വിചാരിക്കില്ലടാ.
ഇതാ വെറും ഇത് മാത്രം എന്റെ കയ്യിലുള്ള ഒരു ഫുൾ കോഴി. നിങ്ങൾ കണ്ടല്ലോ അത് എവിടേക്കാ പോയെന്ന്.
ആ അളവ് ഈ അളവ് നോക്കുമ്പോ സെയിം തന്നെയല്ലേ പിച്ചിടണത്.
അതിന്റെ പ്ലേറ്റ് ഞാൻ ചെറുതേ ഞാൻ മയണസ് വെച്ച് മറിച്ചോക്കല്ലേ. അത് ആ എല്ലൊക്കെ എനിക്ക് കിട്ടും. അപ്പൊ പിന്നെ മാംസം മാത്രം അറിയാം.
ഞാൻ പിച്ചി പിച്ചിട്ടാണ് എടുക്കാടാ.
ഇനി പതുക്കാവോ, കാരണം ടൈറ്റായി.
ഇവനെ തളർത്തിട്ട് ഒറ്റ ഒറ്റ വിഴുങ്ങിൽ വിഴുങ്ങിയാലോ. ലാസ്റ്റ് ആവുമ്പഴേ ആ കുരുമുളകിന്റെ ഇത് മട്ടച്ചു അല്ലേ?
തുടക്കത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ?
പുറത്തിന്റെ സ്പൈസിനെസ് പോയപ്പോ നല്ലതായിരുന്നു.
എന്ത് ടേസ്റ്റ് അറിയോ? ഇതിന്റെ മാംസത്തിന് കരിമീനുണ്ട്, പിന്നെ മസാല ഇല്ല, അതാണ് പ്രശ്നം.
ആ
എന്തൊരു ഇതത് ഇങ്ങനെയുണ്ടൊരു ഇത്
ഹോ, എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്. അല്ലെങ്കിൽ തന്നെ ആകെ ഒരു ഇതായിട്ട് ഇരിക്കപ്പെടരുത്, അതിന്റെ ഇടയിലെ വേറൊരിത്.
അരവിഴുങ്ങിയ പാമ്പിന്റെ അവസ്ഥയായി ഗൈസ്.
തിന്നാൻ പറ്റും, പക്ഷെ അത് തിന്നു കഴിഞ്ഞാൽ ചിലപ്പോ കുറെ നേരം ഒരു അസ്വസ്ഥത ഉണ്ടാവും. അത്
അതല്ല അതെന്താണല്ലോ, അതാണ് ചലഞ്ച്. കഴിഞ്ഞല്ലോ. എല്ലിട്ടുണ്ടോ? എനിക്ക് മാംസത്തുണ്ടോ? കഴിഞ്ഞതാ. കുണ്ടി കൂട്ടും, കുണ്ടി കൂട്ടും മോളെ.
ഞാനില്ലേ കൊണ്ടുവരുന്നത്. അയ്യേ, അതുവരെ ഇഷ്ടാ.
ഉം. ഉം.
യോ സെക്കൻഡുകള് മാത്രം വ്യത്യാസമുള്ളൂ.
ഉം.
ഓ നീ കണ്ടില്ലേ ഈ സൈഡ്
ഉം. അങ്ങനെ ഞാൻ ജയിച്ചിരിക്കുകയാണ്. ഞാൻ അവസാനം സ്ലോ ആയപ്പോഴേ ആള് കത്തിക്കേറി. ഞാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, പെട്ടാണ് ഞാൻ.
ചിരിച്ചാരനല്ലേ അറിയില്ല അത്. പെപ്സി
അപ്പൊ അവസാന നിമിഷത്തില് എന്നെ മലർത്തിടിക്കാൻ ശ്രമിച്ചെങ്കിലും ആൾക്ക് പറ്റിയില്ല. സംഭവം നമ്മളെ തീർത്തിട്ടുണ്ട്.
നിസ്സാര ടൈം വ്യത്യാസമുള്ളൂ. രണ്ടുപേരും അവർക്ക് കിട്ടിയ ഷവായി ഫുള്ളായിട്ട് തീർത്തിട്ടുണ്ട്. കുറച്ച് പോലും കളയണ്ട, എല്ല് മാത്രം കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് എല്ലാവരും തീർത്ത് രണ്ടുപേരും തീർത്തിട്ടുണ്ട്. നിമിഷ നേരത്തെ വ്യത്യാസം കൊണ്ട് ഞാൻ ജയിച്ചു. തുടക്കം തൊട്ട് ഞാൻ തന്നെ ജയിക്കുന്നുള്ള ഒരു പ്രതീക്ഷ അളിയിലുണ്ടായിരുന്നു.
അതെ
അതേപോലെ തന്നെ ഞാൻ തന്നെ ജയിച്ചു. അപ്പൊ എന്തായാലും അടുത്ത് നമ്മുടെ food challenge ആയിട്ട് എന്ന് പറയുന്നത് എന്താ നിങ്ങൾ ഗസ് ചെയ്യട്ടാ, അല്ലെങ്കിൽ എന്താ വേണ്ടെന്നുള്ളത് നിങ്ങൾ പറയട്ടാ. എന്തായാലും നമുക്ക് അടുത്ത ദിവസം കാണാം food challenge ആയിട്ട്.
അതെ,
ഞങ്ങൾ ഇനി പോയിട്ട് വല്ല പെപ്സി എങ്ങനെ കുടിക്കുന്നത്.
ഇല്ല, നിങ്ങൾ പറയണതാ നല്ലത്. ഞങ്ങൾ തീരുമാനിക്കണേക്കാൾ നല്ലത് നിങ്ങൾ പറയണതാ. ഐറ്റംസുകൾ ഏതൊക്കെ വേണ്ടത് അപ്പൊ വെറൈറ്റി.
എന്തായാലും അടുത്ത രണ്ടെണ്ണം ഓൾറെഡി ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കും പങ്കെടുക്കാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ നമ്മുടെ യൂട്യൂബിലോ നിങ്ങളത് താല്പര്യം പ്രകടിപ്പിച്ചാൽ എന്തെങ്കിലും കമന്റ് ഇട്ടാൽ മതി. ആ കമന്റിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും നമുക്ക് ഇവിടെ ഫുഡ് ചലഞ്ചിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അപ്പോ മിസ്റ്റർ മോഡി എന്നുള്ള നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. കൂടുതൽ വീഡിയോസ് ആണ് നമ്മുടെ പ്രൊഫൈലിൽ ഇരുന്ന് നോക്കിയാൽ മതി. കൂടുതൽ വീഡിയോസ് കാണാം കേട്ടോ. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പറയണ്ട.
ബൈ. വയ്യ,
അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. It's me Mister Modio signing out.
ഇവ അവിടെ പോയിട്ട് വാള് വയ്ക്കാൻ ഞാൻ പറയാട്ടാ.
See you നാളെ കാണാം.
ഓക്കെ ബൈ.
Bye bye.
അയ്യോ.